ഖത്തറിലെ പ്രമുഖ ഫാഷൻ ഡിസൈനർ കമ്പനിയായ ബൊട്ടീക് എച്ച് സ്റ്റൈൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവ് എക്സിബിഷൻ ശനിയാഴ്ച. ദക്ഷിണേഷ്യയിൽ നിന്നുള്ള പ്രശസ്ത ഡിസൈനർമാർ പ്രദർശനത്തിൽ പങ്കെടുക്കും. പ്രവേശനവും വാളറ്റും സൗജന്യമാണ്.
ദോഹ വെസ്റ്റ് ബേയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായ വാൾഡോർഫ് എസ്റ്റോറിയയിലാണ് പ്രദർശനം. എക്സിബിഷന്റെ അഞ്ചാം പതിപ്പാണ് ഇത്തവണത്തേത്. ദക്ഷിണേഷ്യൻ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള 25-ലധികം ഡിസൈനർമാർ പ്രദർശനത്തിനെത്തുമെന്ന് സംരംഭകർ അറിയിച്ചു.
The festive season is right around the corner, so we would love all of you to come and have a look. The best thing about our exhibition is that it's one of its kind. We don't have exhibitions on this scale in Qatar, so we are featuring 34 designers who will be bringing the latest collections just curated for Qatari people. We have kaftans, abayas, jackets, trousers, shirts, formals and jewelry.
രാവിലെ 11 മുതൽ വൈകിട്ട് 8 മണി വരെയാണ് പ്രദർശന സമയം. 150 ഖത്തർ റിയാൽ മുതൽ അന്താരാഷ്ട്ര ക്ലോത്തിംഗ് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ക്രെഡിറ്റ് കാർഡ്, ടൈലറിംഗ് സഹായം തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണെന്ന് സംരംഭകർ പറഞ്ഞു. Media one, Doha.